JK വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. Raja Saab, ഈ raja saab മൂവി കണ്ടു. എനിക്ക് ആരെങ്കിലും വിളിച്ച് നാല് തെറി പറയാൻ തോന്നിയിരുന്നു തിയേറ്ററിൽ നിന്ന് പുറത്തിറങ്ങിയ ആ ഒരു സമയത്ത്. ഇവൻ്റെ ഈ മാരുതി എന്ന് പറയുന്നത് ഈ രാജാസാബിൻ്റെ ഡയറക്ടറാണ്. ഈ മാരുതി എന്ന് പറയുന്ന ആളുടെ ഫോൺ നമ്പർ തരികയും അതുപോലെ അയാളെ വിളിക്കാനുള്ള ഒരു അവസരം കിട്ടിയിരുന്നെങ്കിൽ നല്ല രീതിക്ക് തെറി വിളിക്കാനുള്ള നല്ലൊരു ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവൻ്റെ ഒരു ഓഡിയോ ലോഞ്ചിന് ഈ മോൻ, ഈ പുന്നാര മോനുണ്ടല്ലോ, ഇവൻ ഒരു വെല്ലുവിളിയൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ വെല്ലുവിളി ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ആദ്യം അതൊന്ന് കാണാം.
నిజంగా నేను తీసిన సినిమాకి నాకే కన్నీళ్ళు వచ్చినాయి. సినిమాలో మిమ్మల్ని ఎక్కడన్నా 1% డిస్సాటిస్ఫాక్షన్ చేసినా నా ఇంటి అడ్రస్ పెడతా రండి. 1% రెబల్స్ కానీ ఫ్యాన్స్ కానీ ఫ్యామిలీస్ కానీ ఈయన్ని ప్రేమించే ఎవరైనా సరే అక్కడికి రండి.
ഈ നല്ലവനായ മനുഷ്യൻ പറയാണ്, അതും പ്രഭാസിനെ മുന്നിൽ വെച്ചിട്ട്. ഈ പ്രഭാസ് എന്തൊരു പൊട്ടനാണെന്ന് ഞാൻ മനസ്സിലാവുന്നു. ഇവൻ്റെ മുന്നിൽ വെച്ച് പറയാണ്, ഇയാൾ ഈ ഒരു പടത്തിൽ എവിടെയെങ്കിലും ഒരു ചെറിയ മിസ്റ്റേക്ക്, എന്തെങ്കിലും ഭാഗത്തിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ഒരു എലമെൻ്റ് അതിനകത്ത് ഉണ്ടെങ്കിൽ, ഫാമിലി ആയിക്കോട്ടെ, പ്രഭാസിൻ്റെ ഫാൻസ് ആയിക്കോട്ടെ, സിനിമാ പ്രേമി ആരായാലും അവർക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ഒരു എലമെൻ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എൻ്റെ വീട്ടിലോട്ട് വരാം. ഞാൻ എൻ്റെ വീടിൻ്റെ അഡ്രസ്സ് ഞാൻ തരികയാണ്. എന്നിട്ട് അഡ്രസ്സ് കൊടുക്കുന്നുണ്ട് അവൻ. ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോ.
మారుతి అని అంటే విల్లా నెంబర్ 17 గుర్తుపెట్టుకోండి, కొండాపూర్లో ఉంటుంది, కొల్లా లగ్జూరియా.
അപ്പോൾ ഇതാണ് അഡ്രസ്സ്. അപ്പോൾ ആളെന്നെ നമുക്കൊരു എന്താ പറയുക, പെർമിഷനും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. എന്ത് വേണമെങ്കിൽ നമുക്കിപ്പോൾ വീട്ടിൽ പോയിട്ട് വിളിക്കാനുള്ളൊരു ശേഷി നമുക്കില്ലാത്തതുകൊണ്ട് നമുക്ക് ഈ ഫോൺ ഇതിനകത്ത് കൂടെ പറയുന്നത് ആൾ കേട്ടാലും മതി. ചില സീനുകൾ ഗ്രാസ് അടക്കം VFX ആണ്. VFX maximum വൃത്തിയാക്കാൻ അവർ നോക്കിയിട്ടുണ്ട്. പക്ഷേ ഈ അതിപ്രസരം മൂലമുണ്ടല്ലോ, എന്താ പറയുക, പ്രഭാസ് ഏതാ VFX ഏതാന്ന് പോലും നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ് VFX ഇരിക്കുന്നത്. ഇത്രയും കോടി മുടക്കി ഇങ്ങനൊരു അപരാധ ലെവൽ ചിത്രം പടച്ചു വിടാൻ ചില്ലറ ധൈര്യമൊന്നും പോരാ ഈ മാരുതി എന്ന് പറഞ്ഞു. അവന് എങ്ങനെയാണ് അവ എല്ലാ വലകളും ഏണി വെച്ച് ഈ പ്രഭാസിനെ തൊട്ടിട്ട് പിടിക്കുന്നത്? എങ്ങനെയാന്ന് മനസ്സിലാവണില്ല. അട്ടിപ്പിച്ച് അട്ടിപ്പിച്ച് ഇങ്ങനെ ദുരന്തങ്ങൾ കലക്കി മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ. ഈ ബാഹുബലി 2-ല് പ്രഭാസ് ദേവസേനയുടെ കൊട്ടാരത്തിൽ പോയപ്പോൾ ഒരു പൊട്ടനെ പോലെ അഭിനയിക്കണ ഒരു സീനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു മീറ്റർ പിടിച്ചിട്ടാണ് പ്രഭാസിനെ ഈ സിനിമയിൽ പ്രൊഡ്യൂസ് ചെയ്തേക്കണത്. എൻ്റെ പൊന്നോ, ചില്ലറ ടൈമൊന്നല്ല കേട്ടോ എടുത്തിട്ട് വെച്ചിരിക്കണത് പടം. എത്ര മണിക്കൂറാടേ, എന്തുവാടേ ഇതൊക്കെ, ഇതെങ്ങനെ സഹിച്ചിരിക്കുന്നതാണ് മനുഷ്യന്മാർക്ക് ഇങ്ങനെയും തലവേദന വരുത്തുന്നുള്ള കാര്യം ഇപ്പോഴാണ് മനസ്സിലാവുന്നത്.
അയ്യോ, കുറേ റൊമാൻസ് സീനുകളുണ്ട്. ഈ ട്രോൾ ഉണ്ടാക്കുന്നവർക്കൊക്കെ അവർക്കൊക്കെ നല്ല ആഘോഷരാവായിരിക്കും ഇന്നത്തെ രാത്രി. പ്രഭാസ് ഇങ്ങനെ, എൻ്റെ പൊന്നേ എനിക്കൊന്നും പറയാനില്ലടേ, എന്തൊന്നടേ ഇതിനകത്തൊരു പോസിറ്റീവ് എന്തെങ്കിലും വേണ്ടേ പറയാനായിട്ട്? ഒരു തരത്തിലും പ്രേക്ഷകനെ പിടിച്ചിരിക്കാൻ സാധിക്കാത്ത ഒരു ദുരന്തമായിട്ടുള്ള ഒരു ചിത്രം. അപ്പം ഇവരെ പോലെയുള്ള ആക്ടർമാരൊക്കെ ആവുമ്പോൾ അവരുടെ അടുത്തേക്ക് എത്തുന്ന തിരക്കഥ മുതൽ അവിടുത്തെ എല്ലാതും ഇവരുടെ കൺട്രോളിലായിരിക്കുന്നു ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ യഷിൻ്റെ പടം ഇന്നലെ ട്രെയിലർ ലോഞ്ച് ചെയ്തായിരുന്നു. അയാൾ ഇപ്പോൾ ഒരു സിനിമ ചെയ്യുന്നത് എത്ര കൊല്ലെടുത്തിട്ടാണ്. KGF 2 കഴിഞ്ഞിട്ട് ഇപ്പം എത്ര നാളായി ഒരു പടത്തിന് വേണ്ടിയിട്ട് അത്രയും സമയം ചെലവഴിച്ചേക്കാണ്. അതുപോലെ തന്നെ പ്രഭാസ് ഇപ്പോൾ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് എത്ര സമയം ചെലവഴിക്കണം. ഈ സമയങ്ങളിലൊക്കെ ഇവൻ കുതിരകളിച്ച് നടക്കല്ലല്ലോ, ഈ പടത്തിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ടൈമാണ്. അപ്പോൾ ആ പടം എങ്ങനെ നടക്കുന്നു, എങ്ങനെയാണ് അതിൻ്റെ മുന്നോട്ടുള്ള പോക്ക്, അതിൻ്റെ ഫ്യൂച്ചർ എന്താണ്, അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്തായിരിക്കും എന്നുള്ള ഒരു എന്താ പറയുക, അതൊക്കെ ചിന്തിക്കാനുള്ള ഒരു ത്രാണിയൊന്നും ഇവനില്ലേ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പം ബാഹുബലിയുടെ സിനിമയ്ക്ക് ഇവൻ മനസ്സിലാക്കിയിട്ടുണ്ടാവണമല്ലോ, ബാഹുബലിക്ക് മുന്നോടിയായിട്ട് രാജമൗലി ഇത്രയും വലിയ ഡയറക്ടറായിട്ട് പോലും അത്രയും എന്നിട്ടാ വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് ഒരു സിനിമ ചെയ്യുന്നത്. അപ്പം ഇവൻ എന്തെന്നാണ് ഒരു സിനിമയ്ക്കകത്ത് പോയിട്ട് തലവെക്കുമ്പോൾ അവർക്ക്, എനിക്കറിയില്ല ഇവൻ എന്താണ് ഉദ്ദേശിക്കണതെന്നുള്ളത്. ഒരു പടത്തിൽ അഭിനയിക്കുമ്പോൾ ഇപ്പൊ പ്രഭാസ് മെയിൻ ക്യാരക്ടറാണ്. അപ്പോൾ പ്രധാന റോള് ചെയ്യുന്ന ആളെന്നെ അലസമായിട്ട് അഭിനയിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ളവരുടെയൊക്കെ സ്ഥിതി എന്താവും? ഇന്റർവെൽ വരെ ഒരു തരത്തിലും ഇവൻ്റെ അഭിനയം കണ്ടിരിക്കാൻ പറ്റില്ല. അസഹനീയം എന്ന് പറഞ്ഞാൽ അട്ടർ ഫ്ലോപ്പ്. ഇതിൽ നല്ലൊരു കാസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് സഞ്ജയ് ദത്താണ്. പിന്നെ malavika mohanan മോശമില്ലാത്തൊരു പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. Nidhi agarwal വെറും ഗ്ലാമറസ് ആയിട്ടുള്ള ഒരു വേഷം. എന്തിനാണിത്? പാട്ട് അമ്മാതിരി അപരാധം പിടിച്ചിട്ട് അത് കണ്ടിരിക്കാൻ പറ്റണില്ല എൻ്റെ കർത്താവേ. പറയാനായിട്ട് ഒന്നുമില്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല അതിനകത്ത്. അപ്പം എന്തായാലും ഇവൻ ഓപ്പണായിട്ട് ചലഞ്ചൊക്കെ നടത്തിയിട്ടുള്ള സ്ഥിതിക്ക്, വെല്ലുവിളിയൊക്കെ നടത്തിയിട്ടുള്ള സ്ഥിതിക്ക് ആരെങ്കിലും നിങ്ങൾക്ക് ഈ അഡ്രസ്സിനടുത്തുള്ള ആരെങ്കിലും ആണെങ്കിൽ അവൻ്റെ കുടുംബത്തിൽ കയറിയിട്ട് നാല് തെറി വിളിച്ചിട്ട് ഇറങ്ങി വന്ന് ആ തെറി വിളിക്കണമെന്ന് വീഡിയോ എടുത്തിട്ട് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്ത് അത്രയും ഉപകാരമായി. അത് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിനകത്തൊരു കുളിർമയും സന്തോഷമൊക്കെ കിട്ടും. ഇനി മേലാക്കം ഈ മാരുതിയുടെയും ബെൻസിൻ്റെയും പടമൊന്നും നമ്മൾ, മാരുതിയുടെ പടങ്ങളൊന്നും നമ്മൾ ടിക്കറ്റ് എടുക്കാൻ പോവില്ല, പ്രഭാസിൻ്റെ പടമായാലും. ഓക്കെ, പോയി വരാം അടുത്തൊരു വീഡിയോ ആയിട്ട്.